ഹലോ മച്ചാമാരെ, ഇത് നമ്മൾ ആദ്യത്തെ വല എറിയാൻ പോവുകയാണ്. നല്ല വളരെ മനോഹരമായിട്ടുള്ള തിരയാണ്. ആദ്യത്തെ തിര കഴിഞ്ഞ് നമ്മൾ ആ രണ്ടാമത്തെ തിരയിൽ വല എറിഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് തിര. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ആദ്യത്തെ വലയിൽ തന്നെ മീനുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം. ആ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി. ഏ കാര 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 കാര. ബക്കറ്റ് വേണം, ബക്കറ്റ് വേണം, ബക്കറ്റിലിടാം കാര. ഒരു മാലാവ്, രണ്ട് കാര. ഹലോ, അടുത്ത വല എറിയാൻ പോവുകയാണ്. നല്ല വലിയ തിരയാണ്. അപ്പോൾ ആ വലിയ തിരയിൽ ഇറങ്ങിയിട്ടുണ്ട് വല. ആ സൂപ്പർ, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വല നമ്മൾ വലിച്ചു കയറ്റാൻ പോവുകയാണ്. മീൻ എന്തെങ്കിലും ഉണ്ടോ? മീനുണ്ട്, മീനുണ്ട്, ഉണ്ട് ഉണ്ട്. ആ പൊളിച്ച്, രക്ഷയില്ല. മറ്റേ സാധനം പരഞ്ചാള പരഞ്ചാള പരഞ്ചാള. ഒരു രക്ഷയില്ലാത്ത പനഞ്ചാളയാണ്, വലിയ സൈസ് പനഞ്ചാള. ഹലോ, നമുക്കിത് കിട്ടിയ പനഞ്ചാളയാണ്. നല്ല സൈസുള്ള സാധനമാണ് കേട്ടാ. കുറേ മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചാടി ചാടി കളിക്കടാ. ആ ഗൈസ്, നമ്മൾ മൂന്നാമത്തെ വല എറിയാൻ പോവുകയാണ്. ആദ്യത്തെ രണ്ട് വലയിലും മീനുണ്ടായിരുന്നു. ഈ വലയിൽ ഇവിടെ ഒരു മീൻ ഇപ്പോഴും തിരയിൽ വന്നിട്ട് പോയി. അടുത്ത വല എറിയാണ്. ഓ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വല വലിച്ച് കയറ്റാണ്. മീനില്ല എന്നാണ് തോന്നണേ. മീനില്ല, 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 മീനില്ല. ഹലോ മച്ചാന്മാരെ, നമ്മൾ വല എറിയാൻ പോവുകയാണ്. നോക്കുന്ന മാലാവ് പിടിക്കാനാണ് എത്തിയിട്ടുള്ളത്. മാലാവ് കിട്ടുമോ നോക്കാം. ഹലോ മച്ചാന്മാരെ, നമുക്ക് തിരയിൽ നിന്നും ഓടി വന്ന് കയറിയ മീനിനെ കണ്ടോ? ഞാൻ പിടിച്ചു. അതാ അടുത്ത മീന് വലയിൽ നിന്ന് കിട്ടി. ഇത് വലയിൽ നിന്ന് തൊഴുകി പോയ മീനാണ് കേട്ടാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ അടുത്ത വല അടിക്കാൻ പോവുകയാണ്. അപ്പോൾ മീൻ കിട്ടും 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 എന്ന പ്രതീക്ഷയിൽ നമ്മൾ അടുത്ത വലയും എറിയുകയാണ് ഗൈസ്. നമ്മളപ്പോൾ അടുത്ത വല എറിയാൻ പോവുകയാണ്. തിര കൂടുതലാണ് ഗൈസ്. നമ്മൾ അടുത്ത വല എറിഞ്ഞിട്ടുണ്ട്. ഹലോ മച്ചാന്മാരെ, നമുക്കിപ്പം കിട്ടിയ മാലാവാണേ. നീട്ടിയ മീനെല്ലാം കാണിച്ചു തരാം. ഓ.